നിങ്ങളുടെ വീടുകൾ മനോഹരമാക്കിയില്ലേ? എങ്കിലിതാ നിങ്ങൾക്കൊരു കിടിലൻ അവസരം. ഈ ഒരു ചാൻസ് മിസ്സാക്കാതെ പ്ലാന്റ്സ് വാങ്ങിയിട്ട് നിങ്ങളുടെ വീട് മനോഹരമാക്കുക കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ മുഴുവനും പൂച്ചെടികളാണ് ആഡ് ചെയ്തിട്ടുള്ളത്. എല്ലാം ഓരോരോ കോംബോ പ്രൈസിലാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. കുറഞ്ഞ റേറ്റിലാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിൽ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടുന്നത് ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ഈ ഒരു ചെടി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ടൈമിലും പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പം എപ്പോഴും നിങ്ങൾക്ക് പൂക്കൾ കാണാൻ വേണ്ടി ആഗ്രഹമുള്ളവർക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു കോംബോ ആണ് ഈ ചൈനീസ് ബോൾസത്തിൻ്റെ കോംബോ. ഇതിൻ്റെ ജിഫി സൈസിലുള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ അയച്ചു തരുന്നത് കേട്ടോ. ടോട്ടൽ ഒരു 10 ഡിഫറെൻറ്റ് കളേഴ്സാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു 10 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് 290 രൂപ മാത്രമാണ് കേട്ടോ. ഇതിൽ വെരിഗേറ്റഡ് വെറൈറ്റീസും നോർമൽ ലീവ്സ് വരുന്ന വെറൈറ്റീസും ഉണ്ടായിരിക്കും. എല്ലാം പല നിറങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള പൂക്കളാണ് കേട്ടോ. വലിയ ഇതളുകളുള്ള പൂക്കളാണിത് അയച്ചു തരുന്നത്. ഇത് നടുന്ന സമയത്ത് ഈ ജിഫി ഒന്ന് ചെറുതായിട്ട് പൊട്ടിച്ചതിന് ശേഷം നിങ്ങൾ റീപോർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്തൊരു നല്ല അടിപൊളി പ്ലാന്റിൻ്റെ കോംബോ ആണ് കേട്ടോ. ടെക്കോമ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ഇതിൽ രണ്ടെണ്ണം ക്രീപ്പർ ടൈപ്പും രണ്ടെണ്ണം ബുഷി ടൈപ്പായിട്ട് നിൽക്കുന്ന ടെക്കോമ വെറൈറ്റീസാണ് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നാലും നാല് അടിപൊളി വെറൈറ്റീസാണ്. ഒന്നൊരു ഓറഞ്ച് കളറ്, ഒന്നൊരു പ്യുവർ വൈറ്റ് കളറ്, പിന്നെ ഒന്ന് ഒരു ബോവർ പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. അത് വൈറ്റിൻ്റെ ഉള്ളിലൊരു ഡാർക്ക് റെഡ് കളർ ഒരു ഡിസൈൻ പോലെ വരുന്നൊരു പൂവാണ്. പിന്നെ ഉള്ളത് നല്ല കടുത്ത മഞ്ഞ കളറിൽ പൂക്കളുണ്ടാകുന്ന ടെക്കോമ വെറൈറ്റിയാണ് കേട്ടോ. അപ്പം അങ്ങനെ ടോട്ടൽ 4 വെറൈറ്റിയാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ കൊടുക്കാൻ ഉദ്ദേശിക്കണേ കേട്ടോ. റേറ്റ് ഇട്ടിട്ടുള്ളത് 290 രൂപയാണ് 4 പ്ലാന്റ്സിനും കൂടി. ഇനി അടുത്ത കോംബോ എന്ന് പറയുന്നത് അതും നല്ല അടിപൊളി പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. 3 കളേഴ്സാണ് ഈ ഒരു പ്ലാന്റിൻ്റെത് നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. റെഡ്, യെല്ലോ, വൈറ്റ്, അങ്ങനെ ഒരു 3 കളറാണ് ഈ ഒരു പ്ലാന്റിൻ്റെത് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. റോസിഡ പ്ലാന്റ്സ് ആണ്. റോസിഡ പ്ലാന്റ്സിൻ്റെ 3 പ്ലാന്റ്സിനും കൂടി 310 രൂപയാണ് നമ്മൾ ഈ ഒരു കോംബോയ്ക്ക് ഇട്ടിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ റോസിഡോയുടെ അയച്ചു തരുന്നത്. പിന്നെ അടുത്ത കോംബോ എന്ന് പറയുന്നത് എക്സ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ്. അതിൻ്റെ ഒരു 6 ഷെയ്ഡ്സാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഈ ഒരു 6 പ്ലാന്റിനും കൂടി നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് 180 രൂപയാണ് കേട്ടോ. വ്യത്യസ്തമായിട്ടുള്ള 6 കളറുകളിൽ പൂക്കളുണ്ടാകുന്ന എക്സ്മസ് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിലൂടെ കൊടുക്കുന്നത്. ജിഫി സൈസുള്ള പ്ലാന്റ്സ് തന്നെയാണ് ഈ എക്സ്മസ് കാറ്റസിൻ്റെത് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇത് പിടിച്ച് കിട്ടാനായിട്ട് അധികം ബുദ്ധിമുട്ടില്ലാത്തൊരു കാറ്റസ് വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നിറഞ്ഞ പൂക്കളും ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. ഇനി അടുത്ത കോംബോ എന്ന് പറയുന്നത് ഹൈഡ്രാഞ്ചിയ ചെടികളുടെ ഒരു കോംബോ ആണ്. ഹൈഡ്രാഞ്ചിയ ചെടികളുടെ കോംബോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 280 രൂപയാണ് കേട്ടോ. ഇതിൽ 5 ഡിഫറെൻ്റ് ആയിട്ടുള്ള ഹൈഡ്രാഞ്ചിയ ചെടികളാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ഹൈഡ്രാഞ്ചിയ ചെടികൾ സീസൺ ഇല്ലാണ്ട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ അയച്ചതിന് ശേഷം ഒരു 2-3 മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ ചെടിയിലും പൂക്കൾ ഉണ്ടായി കിട്ടുന്നതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് ആവുകയും ചെയ്യുന്നുണ്ട് ഹൈഡ്രാഞ്ചിയ ചെടികൾ. അതുപോലെ തന്നെ വളർത്തിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടില്ലാത്ത പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ ഏതൊക്കെ കളേഴ്സാണ് അയച്ചു തരുന്നതെന്നാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇങ്ങനെ 5 കളേഴ്സായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ.
വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ഇനി അടുത്ത കോംബോ എന്ന് പറയുന്നത് അസേലിയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. അസേലിയയുടെ ചെറിയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ചെറിയ പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്
390 രൂപയാണ്.
4 ഡിഫറെൻറ്റ് കളേഴ്സാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ആ കളറുകളാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു കളറിൽ പൂക്കളുണ്ടാകുന്ന അസേലിയ ചെടികളായിരിക്കും ഈ ഒരു കോംബോയിൽ അയച്ചു തരുന്നത്. അസേലിയ ചെടികൾ എല്ലാ ക്ലൈമറ്റിലും വളരുന്നതും അതുപോലെ തന്നെ എല്ലാ ക്ലൈമറ്റിലും പൂടുന്നതായിട്ടുള്ളൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. പിടിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് ഓർത്ത് ആരും വിഷമിക്കേണ്ട. എല്ലാ ക്ലൈമറ്റിലും വളരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ചെറിയ സൈസുള്ള പ്ലാന്റ്സാണ് ഈ ഒരു കോംബോയിലൂടെ അയച്ചു തരുന്നത് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു കോംബോയിലൂടെ ലഭിക്കുന്നത് കേട്ടോ. ഇനി അടുത്ത കോംബോ നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ കോംബോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 7 കളറാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇത് ഹാങ്ങിങ് ആയിട്ട് നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പൂക്കളുണ്ടാവുന്ന ചെടികളാണ് കേട്ടോ. ഈ ഒരു കാണിക്കുന്ന 7 ഷെയ്ഡ്സ് ആയിരിക്കും
ഈ ഒരു കോമ്പോയിലൂടെ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതും സീസൺ ഇല്ലാണ്ട് എപ്പോഴും പൂക്കളുണ്ടാവുന്ന ചെടികളാണ് കേട്ടോ ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. എല്ലാ ടൈമിലും തന്നെ ഇതിലെപ്പോഴും പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കും. ഈ കാണിക്കുന്ന പ്ലാന്റ് സൈസ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്ന ചെടികൾക്ക് ഉണ്ടായിരിക്കുക കേട്ടോ.
ഇനിയുള്ള കോംബോ എന്ന് പറയുന്നത് നമ്മുടെ വിങ്ക ചെടികളുടെ കോംബോ ആണ് കേട്ടോ. വിങ്ക ചെടികൾ 6 ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. വിങ്ക ഇതുപോലെ ബുഷായിട്ട് നിൽക്കുന്ന ടൈപ്പാണ് അയച്ചു തരുന്നത്. ഹാങ്ങിങ് ടൈപ്പ് അല്ല വിങ്ക സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം 6 വെറൈറ്റിക്കും കൂടി ഇട്ടിരിക്കുന്ന വില 360 രൂപ മാത്രമാണ് കേട്ടോ. ഈ കാണിക്കുന്ന 6 കളേഴ്സായിരിക്കും ഉണ്ടായിരിക്കുക. ഇനി അടുത്ത കോംബോ ഫിറ്റോണിയ ചെടികളുടെ കോംബോ ആണ്. ഫിറ്റോണിയ ചെടികൾ ഇലച്ചെടികളാണ്. ഇതുപോലെ പല നിറങ്ങളിലുള്ള ഇലച്ചെടികളാണ് ഫിറ്റോണിയ ചെടികളെന്ന് പറയുന്നത്. ഇതിനധികം കെയറിങ് ഇല്ലാതെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ 10 ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ കൊടുക്കാൻ പോകുന്നത്. ഈ 10 വെറൈറ്റിക്കും കൂടി ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത് 300 രൂപ മാത്രമാണ്. ഇതുപോലെ പോട്ടിൽ ബുഷിയായിട്ട് നിറഞ്ഞ് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് ഫിറ്റോണിയ ചെടികൾ. ഇതുപോലെയുള്ള ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ ഈ ഒരു കോംബോയിൽ അയച്ചു തരാൻ പോകുന്നത്. ജിഫിയിൽ വേര് പിടിപ്പിച്ചെടുത്തുള്ള തൈകളാണ് കേട്ടോ അയച്ചു തരുന്നത്. 10 കളറിനും കൂടി 300 രൂപയാണ് വില ഇട്ടിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ മറ്റൊരു കോംബോ എന്ന് പറയുന്നത് നമ്മുടെ കമേലിയ ചെടികളുടെ കോംബോ ആണ്. കമേലിയ ചെടികളുടെ 4 ഡിഫറെൻറ്റ് കളേഴ്സാണ് ഉള്ളത്. അതിൻ്റെ 4 പ്ലാന്റിനും കൂടി വില വരുന്നത് 460 രൂപയാണ്. ഇതും സീസൺ ഇല്ലാതെ എല്ലാ സമയത്തും പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് കമേലിയ ചെടികൾ. നമുക്ക് പോട്ടിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നിലത്ത് നടാം, അല്ലാതെ അങ്ങനെ നടാൻ പറ്റാത്ത ആൾക്കാർക്ക് പോട്ടിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ 4 കളറുകളാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
വളരെ ഭംഗിയുള്ള പൂക്കളാണ് കമേലിയ ചെടികളുടെ. അതുപോലെ തന്നെ ഇത് ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപാട് നാൾ ഈ പൂക്കൾ അങ്ങനെ കൊഴിയാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ 5 ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ഇതിൽ ഫസ്റ്റത്തെ 2 പ്ലാന്റ്സ് സാൻഡ് പേപ്പർ വൈൻ്റെ വെറൈറ്റീസാണ്. നീല കളറിലും അതുപോലെ തന്നെ വെള്ള കളറിലും പോകുന്ന സാൻഡ് പേപ്പർ വൈൻ വെറൈറ്റീസാണ്. പിന്നെ ആഡ് ചെയ്തേക്കുന്നത് ട്രംപറ്റ് വൈൻ പ്ലാന്റ് ആണ്. ഇതുപോലെ ഓറഞ്ച് നിറത്തിലാണ് പൂക്കളുണ്ടാവുന്നത്. ഇനി അടുത്ത് ക്യാറ്റ്സ് ക്ലോ വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല മഞ്ഞ നിറത്തിൽ പൂക്കളുണ്ടാവുന്ന ചെടിയാണ് കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത് ലേഡീഷ് വെറൈറ്റിയാണ്. 5 പ്ലാന്റിനും കൂടി വിലയിട്ടിരിക്കുന്നത് 300 രൂപയാണ് കേട്ടോ. 5 ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇനിയുള്ള കോംബോയും ഫ്ലവറിങ് പ്ലാന്റിൻ്റെ കോംബോ തന്നെയാണ്. ബുഷി ടൈപ്പിൽ നിന്നിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന പ്ലാന്റാണ് നാലും ആഡ് ചെയ്തിരിക്കുന്നത്. ഇക്സോറ വെറൈറ്റീസാണ് രണ്ടെണ്ണം ആഡ് ചെയ്തിരിക്കുന്നത്. യെല്ലോയും റെഡും ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ കാണിക്കുന്നത് നിക്കോഡിയ പ്ലാന്റാണ്. നിക്കോഡിയയും ബുഷി ടൈപ്പിൽ നിൽക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. ലാസ്റ്റായിട്ട് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് ഹൈഡ്രാഞ്ചിയ ചെടികളുടെ ഒരു വെറൈറ്റിയാണ്. റോസ് കളറിൽ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റി. അങ്ങനെ ഈ 4 പ്ലാന്റിനും കൂടി വിലയിട്ടിരിക്കുന്നത് 320 രൂപയാണ്. ഒരു കോംബോ തന്നെയായിട്ടാണ് കൊടുക്കുന്നത് 320 രൂപയ്ക്ക്. പിന്നെയുള്ളത് നമ്മുടെ ഹോയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. ഹോയ പ്ലാന്റ്സിൻ്റെ 8 ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. കളേഴ്സ് ഏതൊക്കെയാണെന്നാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഹോയയും സീസൺ ഇല്ലാതെ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെയും പൂക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപാട് നാൾ പൂക്കളിങ്ങനെ കൊഴിയാതെ നിൽക്കും കേട്ടോ. ഇതിൽ ചില വെറൈറ്റീസിൻ്റെയൊക്കെ പൂക്കൾക്ക് വളരെയധികം സ്മെല്ലും ഉണ്ടായിരിക്കും. കൊലകളായിട്ടാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ. ബോൾ പോലെ ഉരുണ്ടിട്ടാണ് ഹോയയുടെ പൂക്കൾ ഉണ്ടായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഇതിൻ്റെ ഒരു 8 വെറൈറ്റിക്കും കൂടി നമ്മൾ ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത് വെറും 390 രൂപയാണ് കേട്ടോ. പിന്നെയുള്ളത് ലന്താന ചെടികളുടെ കോംബോ ആണ്. ലന്താന ചെടികളുടെ 4 വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള പൂക്കളാണ്. 295 രൂപയാണ് ഈ 4 വെറൈറ്റിയുടെ കോംബോയ്ക്ക് ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത്. മഞ്ഞ, വെള്ള, പിങ്ക്, പിന്നെ ഒരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡ്, അങ്ങനെ ഒരു 4 വെറൈറ്റിയാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. എല്ലാം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത്. പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന കോംബോ നമ്മുടെ ആഫ്രിക്കൻ വയൽസിൻ്റെ കോംബോ ആണ്. ആഫ്രിക്കൻ വയൽസിൻ്റെ ഒരു 10 വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിലൂടെ കൊടുക്കുന്നത്. വില വരുന്നത് 540 രൂപ മാത്രമാണ്. ഇനി 10 വെറൈറ്റി വേണ്ടാന്നുള്ളവർക്ക് 5 വെറൈറ്റി ആയിട്ടും അതുപോലെ തന്നെ 8 വെറൈറ്റി ആയിട്ടൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം. ഇതിൽ 5 എണ്ണം ഏതെങ്കിലും അല്ലെങ്കിൽ 8 എണ്ണം ഏതെങ്കിലും അതങ്ങനെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. റേറ്റിന് വ്യത്യാസം ഉണ്ടായിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ 10 എണ്ണത്തിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില 540 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് പ്ലാന്റ്സാണോ വേണ്ടത് അത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓർഡർ എടുത്തതിന് ശേഷം ഒരു 1 വീക്കിനുള്ളിൽ എല്ലാവർക്കും കൊറിയർ അയച്ച് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വളരെ കുറച്ച് മാത്രമേ പ്ലാന്റ്സ് സ്റ്റോക്കുള്ളൂ.